വാവക്കാട് നന്മ കലാ സാംസ്കാരിക വേദിയുടെയും ഗുരുദേവ മെമ്മോറിയൽ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന വിഷയത്തിൽ നടന്ന ബോധവൽക്കരണ class excise assistant commissioner CR. Padmakumar ഉദ്ഘാടനം ചെയ്തു. വാവക്കാട് നന്മ കലാ സാംസ്കാരിക വേദിയും ഗുരുദേവ മെമ്മോറിയൽ വായനശാലയും സംയുക്തമായി സംഘടിപ്പിച്ച ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല ബോധവൽക്കരണ ക്ലാസ് വാവക്കാട് SNDP ഹാളിൽ നടന്നു. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ സി.ആർ. പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികൾക്ക് ആത്മഹത്യ ചെയ്യാനുള്ള കാരണമെന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവർക്ക് ഈ ഒറ്റപ്പെടൽ അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ അവരിൽ ഉണ്ടാക്കുന്ന ഒരു മാനസിക സംഘർഷമാണ്. അവർക്ക് ഒരു നല്ല ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഴിയുന്നില്ല, അവരുടെ കരിയർ ശരിയാകുന്നില്ല, അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും അവരുടെ ചിന്തയെ ബാധിക്കുകയും ഇത്തരം കാര്യങ്ങൾ മറ്റാരെങ്കിലുമായിട്ട് ഷെയർ ചെയ്യുകയോ അത് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു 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 വേദി അവർക്കുണ്ടാവുകയോ ചെയ്യാത്തത് വല്ലാതെ അവരെ വിഷമിപ്പിക്കുകയും അത് ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ചില കാരണങ്ങളായി തീരുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പ്രതികരണ വേദി, ഒരാൾക്ക് സംസാരിക്കാൻ, എന്നോട് സംസാരിക്കാം എന്ന് തുടങ്ങി ആത്മഹത്യയിലേക്ക് പോകുന്നതിന് മുമ്പേ അവരുമായിട്ട് സംസാരിക്കുന്നതിന്, സംവദിക്കുന്നതിന് വേണ്ടിയിട്ടൊരു വേദി ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. അതിന് ഈ മൈത്രി പോലുള്ള സംഘടന അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
എം.വി. വിമൽ ദേവ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president VS. Santhosh, ward member Sindhu Manoj, SNDP secretary Sasipanicker K R. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
വല്ലാതെ കാർന്നു തിന്നുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. ഈ സന്ദർഭത്തിലാണ് വാവക്കാട് വായനശാലയും നന്മ എന്ന കലാ സാംസ്കാരിക വേദിയും ഇത്തരത്തിലൊരു പരിപാടി ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഇനി ഇങ്ങനെയുള്ളൊരു വിപത്ത് നമ്മുടെ നാടിൽ കൂടുതലായി വരുന്ന പക്ഷം അത് ആത്യന്തികമായി നമ്മുടെ നാശത്തിനായിരിക്കും ഉപകരിക്കുക എന്ന ആ ബോധ്യം നമ്മുടെ ഈ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ പ്രസ്ഥാനങ്ങൾക്കുമുണ്ട്. ആ നിലയിൽ തുടർന്ന് ആത്മഹത്യയെ എങ്ങനെ തടയാം, എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാം, എങ്ങനെ കുട്ടികളെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി വാർത്തെടുക്കാം എന്ന ആലോചനയുടെ പരിണിതിയാണ് ഇത്തരത്തിൽ ഒരു ക്ലാസ് ഇവിടെ സംഘടിപ്പിച്ചത്.
മാതാപിതാക്കൾക്കായി സുനിൽകുമാർ ഒ.ബി. ക്ലാസ് നയിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസ് മൈത്രി കൊച്ചിൻ നയിച്ചു. ബിബു വാഴയിൽ സ്വാഗതം ആശംസിച്ചു. നന്മ പ്രസിഡന്റ് വിമൽ ദേവ് എം.പി., സെക്രട്ടറി സതീഷ് എം.എസ്., വായനശാല പ്രസിഡന്റ് സുനിൽകുമാർ ഒ.ബി., സെക്രട്ടറി വിൻസി രതീഷ് എന്നിവർ നേതൃത്വം നൽകി.
സംഘടനയാണ് അവർ, ഇങ്ങനെ സന്നദ്ധ സംഘടനയാണ്. ആത്മഹത്യ ചെയ്യുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും മാനസികമായ പിന്തുണയും അതിന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും കൊടുക്കുന്ന ഒരു സംഘടനയാണ്. അവരെ ഇവിടെ കൊണ്ടുവരികയും നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി ഇത്തരത്തിലൊരു ക്ലാസ് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യാനുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഒരുപാട് പേര്, ഒരു നൂറോളം, ഏകദേശം നൂറോളം പേര് ഇന്നിപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച രീതിയിൽ ക്ലാസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അവരുടെ ഉപദേശങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള മരണങ്ങളെ, ആകസ്മികമായി ഉണ്ടാകുന്ന ആത്മഹത്യകളെ നമ്മൾക്ക് ചെറുക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ.
പേരുടെ മനസ്സുകൾ വേദനിച്ച ഒരു സാഹചര്യമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുരുദേവ മെമ്മോറിയൽ വായനശാലയും നന്മ കലാസാംസ്കാരിക വേദിയും സംയുക്തമായി ഈ ആത്മഹത്യാ പ്രവണതക്കെതിരെ അല്ലെങ്കിൽ ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മൈത്രി എന്ന സംഘടനയുമായി കൂടിച്ചേർന്നുകൊണ്ട് ഇപ്പോൾ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും വ്യത്യസ്തമായ രീതിയിൽ ഒരു ക്ലാസ് സംഘടിപ്പിക്കുകയുണ്ടായി. അത് വളരെ അധികം കുട്ടികൾക്കും മാതാപിതാക്കൾക്കും പ്രയോജനം നൽകിയെന്നാണ് ഞങ്ങൾ കരുതുന്നത്. നന്ദി, നമസ്കാരം.